ഒരു മൃഗത്തിന്റെ മാംസം കഴിക്കുമ്പോൾ പതിയെ നിങ്ങളൊരു മൃഗത്തെ പോലെയാകുന്നു. രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാവീരൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം നിങ്ങൾ ഇന്ന് ആടിനെ കഴിച്ചാൽ നാളെ രാവിലെ ആടായി മാറും എന്നല്ല. നിങ്ങളുടെ ശരീരം രണ്ട് കോശങ്ങളിൽ നിന്നാണ് ആരംഭിച്ചത്, അല്ലേ? ആ രണ്ട് കോശങ്ങളുടെ സ്മരണകൾ ഇത്രയുമായി മാറി, അതേ സവിശേഷതകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ. നിങ്ങളൊരു ആപ്പിൾ കഴിച്ചാലോ ചിക്കൻ കഴിച്ചാലോ എന്തു തന്നെ കഴിച്ചാലും ആ ഓർമ്മകളുടെ സവിശേഷതകൾ മാറുന്നില്ല, അല്ലേ? എന്നാൽ കൂടുതൽ സങ്കീർണമായ സ്മരണകളുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നാൽ നിങ്ങളുടെ സ്മരണയ്ക്ക് അതിനെ കീഴടക്കാനുള്ള കഴിവ് കുറഞ്ഞു വരും. ആ സ്മരണ നിങ്ങളുടേതിന് സമാനമാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്നതെന്തും പരിണാമ പ്രക്രിയയുടെ മാനദണ്ഡത്തിൽ നിങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ അകന്നിരിക്കണം. നിങ്ങളിൽ നിന്ന് ഏറ്റവും അകന്നിരിക്കുന്ന ജീവപ്രക്രിയ സസ്യങ്ങളാണ്. മൃഗത്തെ ഭക്ഷിക്കണമെങ്കിൽ അത് ജലത്തിൽ നിന്നുള്ളതായിരിക്കണം, മത്സ്യം. കാരണം അതാണ് ജീവന്റെ ആദ്യ രൂപം. ചലിക്കുന്ന ജീവജാലങ്ങളിൽ മത്സ്യമാണ് ഏറ്റവും അകലെ. അതിനാൽ അത് കഴിക്കാമെന്ന് നാം പറഞ്ഞു.